അപ്പോ ചടങ്ങ് തുടങ്ങല്ലേ അച്ഛാ?
Bigg Boss season 7 മലയാളത്തിന്റെ 50-ാമത്തെ ദിവസം ഓൾമോസ്റ്റ് നമ്മൾ പകുതി ക്രോസ് ചെയ്ത് നിൽക്കുമ്പം 7-ന്റെ പണി കിട്ടിയ contestant Rena, welcome to Line Cut.
Thank you.
വേണ്ട വേണ്ട വേണ്ട, കൂടുതൽ കൊഞ്ചിക്കൊഴയിലൊന്നും വേണ്ട.
എന്തുകൊണ്ടായിരിക്കും റെന എവിക്റ്റ് ആയിട്ടുണ്ടാവുക?
ആര്യനും ജിസയിലായിട്ടൊരു പ്രശ്നം ഉണ്ടായി, അപ്പം അതായിരിക്കാം മേ ബി റീസൺ.
ഈ ആര്യനും ജിസയിലുമായിട്ട് ഞാൻ അത് ഇപ്പൊ ചോദിക്കണ്ടെന്ന് വിചാരിച്ചു, എന്നാലും ചോദിക്കാം. ആര്യനും ജിസയിലായിട്ടൊരു പ്രശ്നം ഉണ്ടായി, ആ പ്രശ്നം ഉണ്ടായതാണോ ഉണ്ടാക്കിയതാണോ?
എന്തോ ഞെട്ടിയോ ഞെട്ടിയോ ഞെട്ടിയോ? ഞെട്ടണ്ട, വരുന്നേ ഉള്ളൂ.
ആ പ്രശ്നം ഉണ്ടായതാണ്.
അതായത് കറക്റ്റ് എന്താ ഉണ്ടായത് ഞാൻ പറയാം. നെവിൻ അവിടെ ബെഡിൽ കിടക്കുന്നു, കളിക്കുന്നു, നെവിൻ അങ്ങോട്ട് പോകുന്നു, നെവിൻ മാറി കിടക്കുന്നു.
അയ്യേ, അവരെ കൊണ്ട് എന്ത് ചെയ്യാനാ പാവം.
അപ്പൊ തന്നെ റെന ഓടിപ്പോയി അവിടെ കയറി കിടക്കുന്നു, തമാശ. അപ്പൊ ആര്യൻ ഓടി വന്ന്, റെന തമാശ കളിച്ചു, ഓടി വന്ന് ഇങ്ങനെ ഒരു ഇങ്ങനെ പേടിപ്പിക്കാൻ നോക്കുന്നു. റെന തിരിയുന്നു, റെന ചിരിച്ചോണ്ടാണ് എണീറ്റ് പോകുന്നത്.
അതൊന്നും സാരമില്ലെന്നേ.
അല്ല, അത് പെട്ടെന്നുള്ള ആ ഒരു ഷോക്കിൽ.
ഷോക്കിൽ ചിരിക്കുവോ?
അല്ല, ചിരിക്കില്ല. സീരിയസ്ലി ഞാൻ ആ ഒരു സമയത്ത് okay, I didn't expect him.
നിന്നെ സമ്മതിക്കണം. നിന്റെ വായിൽ എങ്ങനെയാടാ ഇത്രയും പെട്ടെന്ന് ഇത്രയും വലിയ നുണകൾ വരുന്നേ?
അങ്ങനെ വരുന്നത് ഞാൻ
എന്താ പിന്നെ എക്സ്പെക്ട് ചെയ്ത് ആര്യൻ അപ്പൊ എന്ത് ചെയ്യുന്നത്? കാരണം
ഞാൻ എന്റെ ഭാര്യയെ പോയൊന്നും മര്യാദക്ക്
നെവിനെ എങ്ങനെ എടുത്തോണ്ട് പോയെന്ന് കണ്ടതാ.
അല്ല, ആര്യൻ അതുപോലെ തന്നെ വരുന്നായിരുന്നു ഞാൻ വിചാരിച്ചത്. പക്ഷെ പെട്ടെന്ന് ഇങ്ങനെ വന്നപ്പോ ഞാൻ അത് എക്സ്പെക്ട് ചെയ്തില്ല സീരിയസ്ലി.
പക്ഷെ നമ്മൾ കാണുമ്പോ എന്താ വെച്ചാൽ ചിരിച്ചിട്ടാണ് എണീറ്റ് പോകുന്നത്.
ദൈവമേ, ഇയാളെന്തിനാ ഇത് തന്നെ പറഞ്ഞോണ്ടിരിക്കണേ?
കുറച്ച് കഴിഞ്ഞ് അവിടെ കിടന്ന് ഉറങ്ങി രാവിലെ എഴുന്നേറ്റപ്പോഴാണ്
അല്ല, കിടന്ന് ഉറങ്ങിയിട്ട് ഞാൻ ഒരു 5 മിനിറ്റ്സ് കഴിഞ്ഞപ്പോ ഞാൻ കരഞ്ഞിട്ടുണ്ടായിരുന്നു.
സത്യം പറഞ്ഞ വിഷമം കൊണ്ട് ചത്താലോന്ന് വരെ തീരുമാനിച്ചതാ.
അയ്യോ, എന്നിട്ട് എന്ത് പറ്റി?
പക്ഷെ ആര്യൻ ഫ്രണ്ട് അല്ലേ? നിങ്ങൾ ആ ബെഡിലിരുന്ന് നിങ്ങൾ മൂന്നുപേരും കൂടെ സംസാരിക്കാറില്ലാണ്. അപ്പം ആര്യൻ ഒരു തമാശ ചെയ്തതല്ല എന്ന് തോന്നാൻ
I didn't expect that.
ഓ, എന്നെ അങ്ങോട്ട് കൊല്ലടി കൊല്ല്.
ഈ വഴക്കാണോ നിങ്ങൾ കണ്ടിട്ടായിട്ട് വിചാരിക്കുന്നത്?
അല്ല, വഴക്ക് മാത്രമല്ല.
ഒച്ചത്തിൽ ശബ്ദം ഉണ്ടാക്കുക, വഴക്ക് കൂടുക.
No, I don't think so.
Rena എന്ത് കണ്ടന്റാ കൊടുത്തത്?
ഞെട്ടി, ഇപ്പൊ ശരിക്കും ഞെട്ടി.
ഞാനെന്ത്
എനിക്ക് പലപ്പോഴും തോന്നിയതേ, റെന ഇങ്ങനെ ഇരിക്കുമ്പോ അയ്യോ ഞാൻ ഇന്ന് കണ്ടന്റ് കൊടുത്തില്ല, പോയി നാല് കണ്ടന്റ് കൊടുത്തു.
ഞാൻ അങ്ങനെ ചെയ്യുന്നുണ്ടോ?
അത് എനിക്ക് തോന്നി, അങ്ങനെ ആയിരുന്നോ?
ഏയ് അല്ല.
അല്ല,
അതിലൊത്തിരി സത്യമില്ലേ സാവിത്രി അമ്മേ?
അല്ല.
അപ്പൊ ഇതൊക്കെ ഈ ചപ്പാത്തിക്കളിയൊക്കെ ശരിക്കും
അല്ല, അത് ഞാൻ ടു ബി ഹോണസ്റ്റ് ഞാൻ പറയാം, അത് എന്നെ എനിക്ക് കയറ്റി വിട്ടതായിരുന്നു ആ പനിച്ചേട്ടനും അക്ബർക്കും.
ഇവൻ നമ്മൾ നാണം കെടുത്തുന്നോണ കേട്ടാ.
പക്ഷെ അത് എനിക്ക് റിഗ്രറ്റ് ഉണ്ടായിരുന്നു. സംസാരിക്കാൻ ഒരു ടൈം കിട്ടിയപ്പം ഞാൻ ലാലേട്ടനോ പറഞ്ഞ് എനിക്ക് റിഗ്രറ്റ് ചെയ്തത് ഈ ഒരു കാര്യമാണ്. anumol ചപ്പാത്തിക്കളി എന്ന് വിളിച്ച് ചൊറിയാൻ കുറച്ച് പോയി, അപ്പൊ അതിലെനിക്ക് ഭയങ്കര റിഗ്രറ്റ് ഉണ്ട് ഇപ്പം എന്ന് തോന്നി.
നിനക്കിത് വേണം, നീ എന്റെ മുമ്പിൽ കിടന്ന് വിലസിയില്ലേ?
അതാ ഞാൻ ചോദിക്കുന്നത്, അപ്പൊ കണ്ടന്റ് ഇങ്ങനെ എന്ത് കണ്ടന്റ് റെന കൊടുത്തത്? ചപ്പാത്തിക്കളി കണ്ടന്റ് ഒന്ന് പിന്നെ
എനിക്കറിയൂല, ഇങ്ങനെയൊക്കെ ചോദിച്ചാ.
ഇയാളത് വിട്ടില്ലേ?
അതായത് ഇപ്പൊ ലാലേട്ടൻ എപ്പോഴും പറയാറുണ്ട് ഇതൊരു ക്ലെൻസിങ് പീരീഡ് ആണ്, നമുക്ക് ഇവിടുന്ന് കുറെ കാര്യങ്ങൾ പഠിക്കാം. റെന എന്താണ് ഈ 50 ദിവസം കൊണ്ട് അവിടെ നിന്ന് എടുത്തത്?
ഞാൻ കുറെ പേഷ്യന്റ് ആവാൻ പേഷ്യൻസ് പഠിച്ചു.
കണ്ടു കഴിഞ്ഞ ആഴ്ച.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.